വായിലിട്ടാലൊക്കെ അലിഞ്ഞിറങ്ങുന്ന പുഡിങ്ങിൻ്റെ ഒക്കെ ഒരു ടൈപ്പിലുള്ള വളരെ സിമ്പിളായിട്ടോ എന്നാൽ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയുടെ റെസിപ്പി നോക്കാം. നമുക്കിതിലേക്ക് കടലപ്പരിപ്പാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നര മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുള്ള കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വെള്ളവും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് രണ്ട് വിസലിൽ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കണേ. ഇപ്പോൾ ഇതാ വേവിച്ചെടുത്തിട്ടുള്ള കടലപ്പരിപ്പിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ കോഴിമുട്ടയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് കൂടെ തന്നെ പാൽപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ പാലും കൂടി ഒഴിച്ച് കൊടുത്ത് ഒട്ടും തരികളില്ലാണ്ട് നന്നായിട്ട് ഞാൻ എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കണേ. ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കാഷ്യൂ ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഉണക്കമുന്തിരിയും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്നായിട്ട് വന്നാൽ കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി കടലപ്പരിപ്പിൻ്റെയും മുട്ടയുടെ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പഴയ പാന് താഴ്ഭാഗത്ത് വെച്ച് കൊടുത്ത് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് അടച്ച് വെക്കണേ. ഒരു അരമണിക്കൂർ കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കിന് മുകൾ ഭാഗം ഏകദേശം ഒന്ന് സെറ്റായി വരും. അപ്പോഴേക്ക് നമുക്ക് ആ കാഷ്യും ഉണക്കമുന്തിരി ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴേക്ക് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. സ്ക്വയർ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കുന്നുണ്ട്. ഒന്ന് സ്റ്റിക്കായിട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ കറക്റ്റ് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലോട്ട് ഇതുപോലെ അങ്ങ് മാറ്റിയിട്ട് എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പോൾ അവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ റെസിപ്പികളൊക്കെ ആയിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye from Rasfis Kitchen.